നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാജ്യം എഴുപത്തിയൊന്നാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. പ്രവാസികൾക്കായി ഒരു വാർത്ത. നമ്മൾ ഉറങ്ങുമ്പോൾ അവർ ഉണർന്നിരുന്ന് പ്രവർത്തിക്കുന്നു. ത്രിവർണ പതാക ഏവരെയും അതിശയിപ്പിച്ചുകൊണ്ട് അമ്പരപ്പിച്ചുകൊണ്ട് ഉയർന്നത് പതിനേഴായിരം അടി ഉയരത്തിലാണ്, അതും മൈനസ് ഡിഗ്രിയിൽ. റിപ്പബ്ലിക് ദിനം ഒരു കൂട്ടർക്ക് ഇങ്ങനെയാണ്. ഇൻഡോ ടിബറ്റൻ അതിർത്തി പോലീസ്, അതായത് I T B P ഉദ്യോഗസ്ഥർ എഴുപത്തിയൊന്നാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയുണ്ടായി. പതിനേഴായിരം അടി ഉയരത്തിലാണ് ലഡാക്കിൽ ദേശീയ പതാക പാറിപ്പറന്നത്. പതാക ഉയർത്തുന്ന സമയത്ത് ലഡാക്കിലെ താപനില മൈനസ് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആയി വാർത്താ agency A N I report ചെയ്യുകയുണ്ടായി. തണുത്ത കാലാവസ്ഥയിൽ രാജ്യത്തെ സേവിക്കുന്ന സൈനികരെ, അതായത് ഹിംവീസ്, അതായത് ഹിമാലയത്തിലെ ധീര സൈനികർ എന്നാണ് വിളിക്കുന്നത്. സൈനികർ ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം തുടങ്ങിയ ദേശസ്നേഹ മുദ്രാവാക്യങ്ങൾ ഏറ്റുവിളിക്കുകയുണ്ടായി. ഇന്ത്യ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് രാജ്യമായി മാറിയ ചരിത്ര നിമിഷത്തിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു വരികയാണ്. ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നിട്ട് ഇന്നേക്ക് എഴുപത്തിയൊന്ന് വർഷം തികഞ്ഞിരിക്കുന്നു. പ്രവാസികൾക്ക് ഏവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത എന്നത് റിപ്പബ്ലിക് ദിനം പ്രമാണിച്ചു യു എ ഇയിലെ ചില ഇന്ത്യൻ സ്കൂളുകൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചു. ക്ലാസുകൾ ഉണ്ടാകില്ലെങ്കിലും സ്കൂളുകളിൽ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ നടക്കുമെന്ന് ദുബായ് ഇന്ത്യൻ ഹൈസ്കൂൾ അറിയിക്കുകയുണ്ടായി. ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ വിപുൽ സ്കൂളിലെ ആഘോഷ പരിപാടികളിൽ മുഖ്യാതിഥിയാവും. രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുമുണ്ട്. ഷാർജയിലെ ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂളിന് ഞായറാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് സ്കൂളിന് അവധിയായിരിക്കുമെങ്കിലും രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ ഓഫീസ് പ്രവർത്തിക്കുമെന്നാണ് അറിയിപ്പ്. അതേസമയം നാളെ അവധി ഉണ്ടായിരിക്കില്ലെന്ന് Gems Gems Our Own Indian School അറിയിച്ചു. അതേസമയം ഇന്ന് അവധി ഉണ്ടായിരിക്കില്ലെന്ന് Gems Our Own Indian School അറിയിക്കുകയുണ്ടായി. നേരത്തെ മഴ കാരണം നഷ്ടമായ ക്ലാസ്സിന് പകരം ജനുവരി ഇരുപത്തിയാറിന് അധ്യയനം നടത്തുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. സ്കൂളിൽ പ്രത്യേക അസംബ്ലി നടത്തുന്നതായിരിക്കും. ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചിന് ക്ലാസുകൾ അവസാനിക്കുന്നതുമായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.